ഈ വർഷം 1200-ഓളം കുട്ടികൾക്ക്, ഈ ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടുന്ന കുട്ടികൾക്ക് ഇൻഡിവിജ്വൽ ട്രോഫികൾ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. വളരെ മനോഹരമായ വലിപ്പമുള്ള ഇൻഡിവിജ്വൽ ട്രോഫികളാണ് ഈ വർഷം തയ്യാറാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വർഷത്തെ പ്രധാനമായ ഹൈലൈറ്റ് കേരളത്തിലെ 14 ജില്ലകളിലുമില്ലാത്ത റോളിംഗ് ട്രോഫി, പൊതുവിദ്യാഭ്യാസ വകുപ്പ് നൽകുന്ന ഒരു റോളിംഗ് ട്രോഫി, വില കൂടിയ ഒരു റോളിംഗ് ട്രോഫി നമുക്ക് തയ്യാറാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഷിബു സിഗ്നേച്ചർ എന്ന് പറയുന്ന ആർട്ടിസ്റ്റാണ് ആ ട്രോഫി തയ്യാറാക്കിയിട്ടുള്ളത്. അദ്ദേഹം പൂർണ്ണമായിട്ടും ഫ്രീ ആയിട്ട് അതേ ഇതിൻ്റെ എല്ലാ ചെലവുകളും കയ്യിൽ നിന്നെടുത്ത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് സമർപ്പിച്ചിരിക്കുകയാണ്. അത് 25-ാം തീയതി വിദ്യാഭ്യാസ ഡയറക്ടർക്ക് ആ ട്രോഫി സമർപ്പിച്ചു. അത് ഈ വർഷം മുതൽ ഏറ്റവും കൂടുതൽ പോയിൻ്റ് കിട്ടുന്ന ഉപജില്ലയ്ക്കുള്ള, ചാമ്പ്യൻഷിപ്പ് ഉപജില്ലയ്ക്കുള്ള ട്രോഫി ആയിട്ട് എല്ലാ വർഷവും നിലനിൽക്കും. 27 റോളിംഗ് ട്രോഫികൾ കൂടുതൽ പോയിൻ്റ് കിട്ടുന്ന സ്കൂളുകൾക്ക് ഉപജില്ലയ്ക്ക്, സംസ്കൃതം, അറബി വിവിധ വിഭാഗങ്ങളിലായിട്ട് കിട്ടുന്ന ഉപജില്ലകൾക്കും സ്കൂളുകൾക്കുമൊക്കെയുള്ള 27 ട്രോഫികൾ, റോളിംഗ് ട്രോഫികൾ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ദേശീയ അധ്യാപക പരിഷത്ത് എന്ന സംഘടനയാണ് മലപ്പുറം ജില്ല ഈ കലോത്സവത്തിലെ ട്രോഫി വിഭാഗം ഏറ്റെടുത്തിട്ടുള്ളത്. എല്ലാ ദിവസവും മാറി മാറി ഡ്യൂട്ടിയിൽ എല്ലാ അധ്യാപകരും വന്നുകൊണ്ട് ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത, ഇന്ന് നമ്മൾ ട്രോഫി വിഭാഗത്തിൽ വനിതാ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഇന്നത്തെ ഡ്യൂട്ടികളെല്ലാം ചെയ്യുന്നത് വനിതാ ലേഡി ടീച്ചേഴ്സാണ്, വനിതാ ടീച്ചേഴ്സാണ്. രാവിലെ മുതൽ അത് വളരെ പ്രാധാന്യത്തോടു കൂടിയിട്ട് ഇന്ന് നടത്തുന്ന ദിവസമാണ്. രാവിലെ 8:30 മുതൽ വൈകുന്നേരം വരെയും രാത്രി വരെയൊക്കെ ഇന്നത്തെ എല്ലാ ട്രോഫിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് നമ്മുടെ അധ്യാപക പരിഷത്തിലെ വനിതാ പ്രവർത്തകരാണ്.